അങ്ങനെ നമ്മളെ ഇലക്ട്രോണിക് ഗേറ്റ് അടക്കാൻ നിൽക്കട്ടാ. നമ്മളവിടുത്തെ പണിക്കാർ നമ്മളോട് പോയ ഇലക്ട്രോണിക് ഗേറ്റ് ഓട്ടോമാറ്റിക് ആയി. നമ്മൾ ചാവിയാണ് കയ്യിൽ.
അപ്പോൾ നമ്മളന്നത്തെ യാത്ര നമ്മളെ ലിവേക്കാട്ടോ. ബദർസായിൽ നിന്ന് നമുക്ക് ഒരു 70 കിലോമീറ്ററോളം സഞ്ചരിക്കാണ്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മളെ ഇത്തിഹാദ് റെയിലാട്ടോ. അതിലൂടെ ഇപ്പോൾ ചരക്കുമായിട്ട് ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ബദാസായിൽ നിന്ന് പകർത്തിയ വീഡിയോ ആണിത്. നമുക്ക് ലിവ ടൗണിൽ നിന്ന് 30 കിലോമീറ്ററോളം സഞ്ചരിക്കാനായിട്ടാണ് നമ്മളെ വീട്ടിലേക്ക്. ഇതാണ് ലിവ എന്ന് പറഞ്ഞ സ്ഥലം. ഈ ലെഫ്റ്റ് സൈഡിൽ കാണാണ്ട് അവിടുത്തെ ലിവയിലെ മാർക്കറ്റുകൾ കേട്ടോ. ഒരുവിധ ഷോപ്പുകളൊക്കെ അവിടെ ഉണ്ട്. ഒരു ജമിയുണ്ട്, അതുപോലെ ഒരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട് അവിടെ. ഈ സ്ഥലത്തിന് അറബിയിൽ മുസൈറ എന്നിട്ടാ അറബിയിൽ പറയാം. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ. ബദർസായിക്കും അതുപോലെ അബുദാബിക്കൊക്കെ ബസ് പോണത് ഇവിടുന്നാണ്. ആ മുകളിൽ കാണുന്ന ലിവ എന്ന് എഴുതിയത് നമ്മളെ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയൊരു സ്ഥലം കേട്ടോ. നമ്മളതിൻ്റെ മുകളിൽ പോക്കുണ്ട് തണുപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഡിസംബറിൽ സീസണിലാണ് അവിടെ റേസ് നടക്കൽ. അപ്പോൾ ആ സീസണിൽ അവിടെ നല്ല ആളുകളും കച്ചവടങ്ങളൊക്കെ ഉണ്ടാകലുണ്ട്. നമ്മളാ ടൈമിൽ അതിൻ്റെ മുകളിൽ പോക്കുണ്ട്. ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ലിവ എന്ന സ്ഥലം കേട്ടോ. നല്ല താമസിക്കാനൊക്കെ പറ്റിയൊരു ഇടം കൂടിയാണ് നമ്മളെ ഈ ലിവ എന്ന് പറഞ്ഞ സ്ഥലം. കൂടുതലായിട്ടും അവിടെ തോട്ടങ്ങളാണുള്ളത്. നമ്മളെ തോട്ടങ്ങളൊക്കെ അവിടെ ഉള്ളത് ലിവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ലിവയിൽപ്പെട്ട അൽമാരിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ തോട്ടമുള്ളത്. നമ്മളെ ലിവയിലെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളായിട്ടാണ് നമ്മളിപ്പോൾ ലിവയ്ക്ക് പുറപ്പെട്ടിട്ടുള്ളത്. നമ്മളെ തോട്ടങ്ങളിലൊക്കെ ഉപ്പ് കലർന്ന വെള്ളം കേട്ടോ. ഇത് കുടിവെള്ളമായിട്ടാണ് ഈ ടാങ്കിലൊക്കെ കൊണ്ടുപോണത്. പിന്നെ കമ്പനികളെ വർക്കൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചാക്കിലൊക്കെ എന്താണ് നിറച്ച് വെച്ചതെന്ന് അറിയില്ല. ഒരുപാട് ചാക്കിൽ നിറച്ച് വെച്ചിട്ടുണ്ട് അവിടെ. ഇതാണ് നമ്മളെ വീട് കേട്ടോ. കിച്ചൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ സിമെൻറ്റും വാതിലേറ്റൊക്കെ ഇവിടെ വന്നതാണ്. അതവിടെ ഇപ്പോൾ പണിക്കാർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരാണ് അവിടെ ജോലി ചെയ്യുന്നത് കേട്ടോ. ഞാനവിടെ എത്തിയപ്പോൾ അവർക്ക് വിളിച്ച് അവർ വന്ന് ഇറക്കാൻ. അവർ രാത്രിയാണ് ഇപ്പോൾ വർക്ക് ചെയ്യണത്. ചൂടായതുകൊണ്ട് പകൽ വർക്ക് എടുക്കണില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ തണുപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഈ വീട്ടിലേക്ക് പോകും. ഇവിടെ വർഷത്തിൽ 2 പ്രാവശ്യമാണ് നമ്മൾ ലിവ എന്ന സ്ഥലത്തേക്ക് പോവുക. ഒന്ന് തണുപ്പിനും ഒന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ 10 ദിവസം പോയി നിൽക്കും. അങ്ങനെ തിരിച്ചു വരുമ്പോൾ നമ്മൾ ആട്ടിൻകുട്ടികൾക്ക് എന്തെങ്കിലും കൊണ്ടുവരാന്നുള്ളതിൽ നമ്മളെ തോട്ടത്തിൽ പോയി അവിടുന്ന് ആടുകൾക്ക് കുറച്ച് ഈത്തപ്പഴം എടുത്ത് കണ്ട് ലോഡായി കണ്ട് ഞാനിങ്ങനെ പോന്നിട്ടോ. ഈ സീസണിൽ നമുക്ക് ഒരുപാട് ഈത്തപ്പഴം നമ്മളെ തോട്ടത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആടുകൾക്കും കുറേ ഈത്തപ്പഴം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി ലോഡായിട്ടുണ്ട്. നമ്മളിനി പോവുകയാണ് ബദസായിക്ക്. ഇനി നമുക്ക് ഒരു മണിക്കൂറോളം ഓടാണ്ട്.